വൈദ്യുതി എന്നും എല്ലാവർക്കും വെളിച്ചം തരുന്നതാണ്. എന്നാ വൈദ്യുതി ബില്ല് കണ്ട ഗൃഹനാഥന്റെ മുഖത്തെ വെളിച്ചം മങ്ങും. ആ, ഇപ്പോഴത്തെ വൈദ്യുതി ചാർജ് വർധനവും നമ്മുടെ വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്നതും ഒക്കെ നോക്കിയാ ഗൃഹനാഥന്റെ മുഖത്ത് എങ്ങനെ വെളിച്ചം വരാനാ? ഇലക്ട്രിക് വാഹനങ്ങൾ, AC, motor, induction cooker എന്നീ എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ വൈദ്യുതി ബില്ല് കുടുംബ ബഡ്ജറ്റിനെ സാരമായി തന്നെ ബാധിക്കും. അപ്പൊ പിന്നെ സോളാറിലേക്ക് മാറുക തന്നെ. അതാകുമ്പോ ഒറ്റത്തവണ നിക്ഷേപിച്ച 30 വർഷം സൗജന്യമായി വൈദ്യുതി ഉപയോഗിക്കാലോ. പിന്നെ ഇപ്പൊ ആകുമ്പോ സോളാറിന് 78,000 രൂപ സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലും വൈദ്യുതി സൗജന്യമാക്കണോ? അതും ലേറ്റസ്റ്റ് ടെക്നോളജിയായ അദാനിയുടെ ടോപ്കോൺ മൊഡ്യൂൾസ് ഉപയോഗിച്ച് ഏറ്റവും മിതമായ നിരക്കിൽ. എങ്കിൽ പിംപാന്റ് എനർജിയുടെ 04902358414 എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്തോളൂ. പിംപാന്റ് എനർജിയുടെ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ വീട് സന്ദർശിച്ച് നിങ്ങളുടെ വൈദ്യുതി ഉപയോഗവും വീടിന്റെ മേൽക്കൂരയും പരിശോധിച്ചുകൊണ്ട് സോളാർ സ്ഥാപിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. Pimpant, the energy consultant, 04902358414.